20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
2 മാസത്തിലധികമായി കുടിവെള്ള വിതരണം നിലച്ച അമരമ്പലത്തെ ഗുണഭോക്താക്കൾ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് ജനകീയ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. അമരമ്പലം UDF കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മാർച്ച് സംഘടിപ്പിച്ചത്. നിലമ്പൂർ പൂക്കോട്ടുംപാടം സംസ്ഥാന പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ജലവിതരണ കുഴലുകൾ സ്ഥാപിക്കുന്ന പ്രവൃത്തിയുമായി ബന്ധപ്പെട്ടാണ് 2 മാസം മുമ്പ് അമരമ്പലത്ത് കുടിവെള്ള വിതരണം നിലച്ചത്. എന്നാൽ ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് ജലവിഭവ വകുപ്പ് ഗുണഭോക്താക്കളെ കബളിപ്പിക്കുകയായിരുന്നു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് അധികൃതരും ആവശ്യമായ ഇടപെടലുകൾ നടത്തുകയോ കുടിവെള്ളം എത്തിക്കുവാൻ നടപടികൾ സ്വീകരിക്കുകയോ ചെയ്തില്ല. മാത്രമല്ല, പഞ്ചായത്തിന്റെ മിക്ക പ്രദേശങ്ങളിലും രൂക്ഷമായ കുടിവെള്ളക്ഷാമം അനുഭവപ്പെടുകയാണ്. ഈ സാഹചര്യത്തിലാണ് കുടിവെള്ളത്തിന് ഏക ആശ്രയമായ വാട്ടർ അതോറിറ്റിയുടെ ജലവിതരണവും മാസങ്ങളായി അവതാളത്തിലായത്. ഇതാണ് ഗുണഭോക്താക്കളെ പ്രകോപിതരാക്കിയത്. കഴിഞ്ഞ ദിവസം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് UDF panchayat അംഗങ്ങൾ നിലമ്പൂർ MLA ഓഫീസിന് മുമ്പിൽ നിൽപ്പു സമരവും നടത്തിയിരുന്നു. ഇനിയും നടപടിയുണ്ടായില്ലെങ്കിൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ രാപ്പകൽ സമരം നടത്താനാണ് തീരുമാനം. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ ധർണ നടത്തി ഈ നാട്ടിലെ ആളുകൾക്ക് വെള്ളം കൊടുക്കണമെന്ന് പറയാൻ ആർജവമുള്ളൊരു മുന്നണി UDF ആണ് എന്നുള്ള കാര്യത്തിൽ ഞാൻ ഈ സമരഭടന്മാരെ അഭിനന്ദിക്കുകയാണ്. പഞ്ചായത്ത് ഭരിക്കുന്നത് CPM, സംസ്ഥാനം ഭരിക്കുന്നത് CPM, ഇവിടുത്തെ MLA CPM. പക്ഷേ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ, ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാൻ, ജനങ്ങളുടെ പ്രശ്നത്തിന് വേണ്ടി മുന്നിൽ നിൽക്കാൻ, ഇവിടെയുള്ള ജനകീയ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് നടത്താൻ ധൈര്യമുള്ള മുന്നണിയും പാർട്ടിയും UDF ആണ് എന്നുള്ള ഈ ജനങ്ങളെ ഞങ്ങൾ ബോധ്യപ്പെടുത്തുകയാണ്. കുടിവെള്ളം എന്നുള്ളത് മനുഷ്യന്റെ അത്യാവശ്യമായ കാര്യങ്ങളാണ്. അതിനുപോലും മുഖം തിരിഞ്ഞു നിൽക്കുന്ന പഞ്ചായത്ത് ഭരണസമിതിയെ MLA-യോടും എന്താണ് പറയാനുള്ളത്? MLA ഓഫീസിലേക്ക് മാർച്ച് നടത്തി, വാട്ടർ അതോറിറ്റിയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തി, പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. നിങ്ങൾ എത്ര മാർച്ച് നടത്തിയാലും ഞങ്ങൾ ഈ പോണ പോക്കേ പോവുള്ളൂ, വെള്ളം തരാൻ സാധ്യമല്ല എന്നുള്ള ധിക്കാരത്തിന്റെ സ്വഭാവമാണ് പഞ്ചായത്ത് ഭരിക്കുന്ന ഭരണസമിതിക്കും MLA-ക്കും ഉള്ളതെങ്കിൽ നിങ്ങളെ കൊണ്ട് ഈ നാട്ടിലെ സാധാരണ ജനങ്ങൾ.
വെള്ളം കൊടുത്തിട്ട് UDF ഈ സമരത്തിൽ
സാധാരണക്കാരുടെ പ്രാഥമിക ആവശ്യങ്ങളിലൊന്നായ കുടിവെള്ളം എത്തിക്കാൻ ഗ്രാമപഞ്ചായത്തിന് സാധിക്കാത്തത് കെടുകാര്യസ്ഥതയാണെന്നും ഇതിനു പ്രത്യേകം ഫണ്ട് തന്നെ തദ്ദേശ ഭരണകൂടങ്ങൾക്കുണ്ടെന്നും ഇസ്മയിൽ മൂത്തേടം പറഞ്ഞു. UDF convener Ashraf Mundassery അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം N A Kareem, DCC president V S Joy, Congress മണ്ഡലം പ്രസിഡന്റ് കേമ്പിൽ രവി, എം ടി നാസർബാൻ, അമീർ പൊറ്റമ്മൽ, നിഷാദ് പൊട്ടേങ്ങൽ, വി സി ബേബി തുടങ്ങിയവർ സംസാരിച്ചു. ഹൈസ്കൂൾ റോഡ് ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച മാർച്ച് അങ്ങാടി ചുറ്റി പഞ്ചായത്ത് ഓഫീസ് കവാടത്തിനു മുന്നിൽ പൂക്കോട്ടുംപാടം പോലീസ് തടഞ്ഞു. മാർച്ചിന് കുണ്ടിൽ മജീദ്, വി കെ അബ്ദു, ചെമ്മല വേണുഗോപാൽ, ശിവദാസൻ ഉള്ളാട്, രത്ന ഗോപി, വി പി അഫീഫ, എം പി ശോഭന, രാഹുൽ തേൾപ്പാറ തുടങ്ങിയവർ നേതൃത്വം നൽകി. N4 news, Pookkottumpadam.
Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501. നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തും കടവ്, നിലമ്പൂർ.